ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ യാത്ര എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാവാസ് മാളിലാണ് കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ കല്യാണത്തിനൊരാളെ ഡ്രസ്സ് സെലക്ട് ചെയ്തു. അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെക്കൻ്റെ വീട്ടിൽ ഇടാനുള്ള ബ്രൈഡൽ ഡ്രസ്സും പാടെ നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ആളുകൾ, പ്രേക്ഷകർ ചോദ്യം വരും, അതൊക്കെ അവിടെ നിന്നല്ലേ എടുക്കുക?
ഞങ്ങക്ക് പറഞ്ഞു കൊടുത്താണ്.
അതൊക്കെ കറക്റ്റ് കാര്യങ്ങൾ ചക്കരെ.
ഞാൻ പറഞ്ഞത് ഗൈസ്, അതായത് എന്താ, അവിടുന്ന് അത്ര ദൂരമായത് കൊണ്ടും ഓലിക്കിന്റെ സൈസും കാര്യങ്ങളും കറക്റ്റ് അല്ലാത്തത് കൊണ്ടും ഉയരമില്ലാത്തത് കൊണ്ടും അപ്പൊ എനിക്ക് എങ്ങനെയൊക്കെ ഉണ്ടാവും, എനിക്കത് ഇഷ്ടാവോന്നൊന്നും ഓലിക്ക് അറിയാത്തത് കൊണ്ടുമാണ് നമ്മൾ നമ്മുടെ സ്ഥലത്ത് അത് ഓലോടൊക്കെ നമ്മൾ പറഞ്ഞ, നമ്മൾ അങ്ങോട്ട് പറയല്ലേ ഇത് എന്താ
ആ ആ ആ ഉയരല്ലാത്തത് കൊണ്ടും ആ ആ ആ
ഓലിങ്ങോട്ട്
ഇമ്മ അങ്ങോട്ട് തന്നെ പറഞ്ഞേ ഇത് ഈ അവിടുന്ന് തന്നെ നോക്കിക്കോ,
അനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തോന്നാ പറഞ്ഞത്. ചിലപ്പോൾ അവിടുന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ ആ കല്യാണമൊക്കെ ഒരു ദിവസമുള്ളതല്ലേ, നമ്മൾ ആ ഡ്രസ്സിങ്, ഏതൊരു മനുഷ്യനും ആ ടൈമിൽ ഡ്രസ്സിങ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
അവിടുന്ന് തന്നെ നോക്കിക്കോ.
കാരണം ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അത് ഈ കാലാകാലത്തിനുള്ള ഫോട്ടോസ് ആവുമല്ലോ. അപ്പോൾ അവനാൻ ഇഷ്ടപ്പെട്ട തൃപ്തിയുള്ള ഡ്രസ്സ് ഇടാന്നുള്ള.
ആ പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, അവിടെ റെന്റലില്ല.
ആ
അത് നിങ്ങൾ അറിയണം.
ഓക്കെ, കൊല്ലം ഭാഗത്ത് റെന്റിലില്ലേ? എന്നാ ഷോപ്പ് തുടങ്ങാം. കാരണം ഇപ്പൊ ഷോപ്പ് ഓക്കെ
ഉണ്ടാ മതിയാവും, ഓൽക്ക് അത്ര പരിചയമല്ല അങ്ങനെ.
അതെന്താ വെച്ചാ ഓലെല്ലാരും അവിടുന്ന് ഇപ്പൊ ഓല അവിടുത്തെ കല്യാണത്തിനൊക്കെ ആണെങ്കിലും എടുത്തിട്ട് അല്ലാതെ റെന്റലിനൊന്നും അവിടെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഓൽക്ക് അതുകൊണ്ടാണ് ഇവിടുന്ന് എടുത്തോന്ന് പറഞ്ഞത്.
പിന്നെ ഈ ഡ്രസ്സ് മാത്രല്ലേ,
ഓക്കെ ഗൈസ്, അപ്പോൾ ആ
അതെ, മറ്റേ ഡ്രസ്സൊക്കെ അവിടുന്ന്
മറ്റേ ഡ്രസ്സൊക്കെ ഓലാടുന്ന കേട്ടോ.
അതായത് കല്യാണത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഡ്രസ്സ് മാത്രമേ നമ്മൾ റെന്റലായിട്ട് എടുക്കുന്നുള്ളൂ.
നമ്മള് ഇതിന്റെ
അല്ലാത്ത ഡ്രസ്സുകളൊക്കെ അവർ എടുക്കുന്നതാവും. ഓക്കെ, അപ്പോൾ നമ്മൾ കല്യാണത്തിന് റിസപ്ഷന് ഇടാനുള്ള ഡ്രസ്സാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. നമ്മൾ പോകുന്നത് അല്ലൂറയിലൊക്കെയാണ്. അല്ലൂറ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിൻ്റെ അല്ല, എൻ്റെ കല്യാണത്തിന് ഞാൻ സിനുവിന് എടുത്തു കൊടുത്തത് അല്ലൂറയിൽ നിന്നാണ്.
എന്റെ കല്യാണത്തിന് ഞാൻ സിനുവിന്റെ അടുത്തോടത്തെ ഞങ്ങളുടെ കല്യാണത്തിന് പറയും.
ആ ഓക്കെ, ഞങ്ങളുടെ കല്യാണത്തിന് സിനുവിന് അല്ലൂറയിൽ നിന്ന് എടുത്ത്.
എന്താ
അപ്പം ഇനി ചക്കരയുടെ കല്യാണത്തിന് നമ്മൾ നാട്ടിൽ വേറൊരു ഷോപ്പൊന്നും കല്യാണത്തിന് വേറൊരു ഷോപ്പൊന്നും അല്ല റിസപ്ഷന് വേറൊരു ഷോപ്പൊന്നും.
എന്താ നിങ്ങള്
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഇവിടുത്തെ കളക്ഷനും ഇതും നമ്മൾ കാണാം ഗൈസ് അല്ലേ. അങ്ങനെ ഓരോ നാട്ടിലും ഓരോ കളക്ഷൻസ് നമ്മൾ കാണിച്ചു തരും. നിങ്ങൾക്ക് എവിടെയാണ് പറ്റുന്നത് വെച്ചാൽ അവിടെ പോയിട്ടുണ്ട് എടുത്തോളി. നമ്മളെ കൊണ്ട് പറ്റുന്നത് ഗൈസ് നല്ല രീതിക്ക് നമ്മൾ കാണിച്ചു തരും അല്ലേ. അപ്പം എന്നാ നടന്നോളി, മെല്ലെ മെല്ലെ നടന്നോളി ഗൈസ്. ഗൈസ്, നമ്മളപ്പോൾ അല്ലൂറയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ അല്ലൂറയിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണല്ലോ, കല്യാണത്തിന്റെ തിരക്കാ അവിടെയൊക്കെ ഗൈസ്.
ഇതൊക്കെ ഈ കളർ, ഈ കളർ നോക്കാ.
പിടുത്ത വിട്ട തിരക്കാണ്, നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. ചക്കര മൈൻഡിൽ വെച്ച് വന്ന റെഡാണ്. അപ്പോൾ റെഡ് ഏതാണോ മോഡൽസ്, നമുക്ക് ലെഹങ്ക ആണോ?
ലെഹങ്കയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
നമ്മൾ ഷോപ്പ് ഒന്നും പാടെ വലുതാക്കിക്കണല്ലേ ഗൈസ്.
അതെ അതെ, ആക്കിയിട്ടുണ്ട്.
എൻ്റെ കല്യാണം വരുമ്പോൾ ഞാൻ എന്താക്കിയെന്ന് അറിയോ? നമ്മുടെ അത് മാത്രം ഷോപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഭയങ്കരമായിട്ട് പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അവിടെ ഇവിടെയൊക്കെ ഷോപ്പ്. അതിൽ ഞങ്ങൾ ആദ്യം പോയപ്പോൾ അവിടെ നല്ല തിരക്കാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയതാണ്. ഇവിടെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ കളക്ഷൻസും ഉണ്ട്. കുറച്ച് വലിയ ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ.
9:30 10 മണി വരെ ഇവിടെ ആളുണ്ടാവും.
ഓക്കെ,
ആ, ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ വീടാണ്, 5
ഇത് ഞാൻ ഇട്ട് നോക്കിട്ട് വരാട്ടോ.
എവിടുന്ന് ഇടണേ?
കിലോമീറ്റർ.
ട്രയൽ എവിടെ നോക്കട്ടെ.
ഒരു ഫ്രോക്ക് ഒരു ലെഹങ്ക ഇട്ടാൽ മതി കേട്ടോ.
ഇതിന്റെ ബ്ലൗസൊക്കെ നല്ല ഭംഗിയുണ്ട്. കല്ലൂർ തന്നെ.
അപ്പോൾ പുതിയൊരു ഷോപ്പ് ലോഞ്ച് ചെയ്തിട്ടുള്ള എവിടെയല്ലേ?
എവിടെ? തിരൂരും കാലിക്കറ്റും.
കാലിക്കറ്റും തിരൂരും.
ഞാൻ അത് കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കൊടുക്കുക. തിരൂർ എവിടെ?
കാലിക്കറ്റ് മാവൂർ റോഡ് കല്യാൺ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ്, തിരൂര് ഫാമിലി വെഡിങ് സെന്ററിന്റെ ഓപ്പോസിറ്റ്.
മാവൂർ റോഡ് ഫാമിലി സെൻ്ററിൻ്റെ. ഓക്കെ, അപ്പോൾ കല്യാണമൊക്കെ കഴിക്കുന്ന ആൾക്കാരും റിസപ്ഷനൊക്കെ നടത്തുന്ന ആൾക്കാരും എല്ലാതും ഉണ്ടോ ഇവിടെ? മാം ട്യൂബിയോ
മോം ടു ബീടത് വരുന്നേ ഉള്ളൂ. ഇൻഷാല്ല നമുക്ക് കൊണ്ടുവരാം.
വരുന്നുള്ളൂ ഇൻഷാ അല്ലാ.
ബ്രൈഡ് ടു ബിയുടെ ഹൽദി, മെഹന്തി, ഗുലാബി, രംഗോലി നൈറ്റിന്റെ കളക്ഷൻസ് എല്ലാം വരുന്നുണ്ട്.
ഹൽദി രംഗോലി നൈറ്റ് നമ്മൾ എത്ര മുതലാണ് സ്റ്റാർട്ടിങ്?
1000-ൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
1000-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? 1000 മുതൽ, അതായത് മിഡിൽ ക്ലാസ്സും ഹെവി എല്ലാവർക്കും.
1000-ൽ. അതെ, ഹാൻഡ് വർക്ക് 1 ലാക്ക് 2 ലാക്കിന്റെ ഒക്കെ റേഞ്ചിലുള്ളതേ 20,000, 10 to 20,000 വരെ വരുന്നതൊക്കെ ഹാൻഡ് വർക്ക് പീസസ്.
ആ ഓക്കെ, എല്ലാതും ഉണ്ട്. നമുക്ക് അറബിക് നൈറ്റും ഒക്കെ ഉണ്ടോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പോൾ പുതിയതേതാ വന്നിട്ടുള്ളത്?
പുതിയ കളക്ഷൻസ് മെയിനായിട്ട് ഇപ്പൊ ഹാൻഡ് വർക്ക് ലെഹങ്കാണ്.
ഹാൻഡ് വർക്ക് ലെഹങ്ക. ചക്കര ഒന്ന് ഉയരം വെച്ചേക്കണ, കാലിൻ്റെ അടിയിൽ ബക്കറ്റ് കെട്ടി കൊടുത്തിട്ട് ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
ഇതെല്ലാം
എനിക്ക് കാണാൻ കഴിയില്ലല്ലോ. ഇതിട്ട് എനിക്ക് കാണാൻ കഴിയില്ലല്ലോ.
അതെന്തെറ്റി?
അതെന്താ?
അല്ല, അങ്ങോട്ട് വരാനില്ലല്ലോ എനിക്ക്.
ആ
ഇങ്ങനെ ഉണ്ടോ?
പോണ്ടാവില്ല.
ട്രെയിന് കയറിക്കോ, ഈ ട്രെയിന് കയറിക്കോ.
ഇവൾക്ക് കൊല്ലത്തേക്ക് വരാൻ പറ്റൂല. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പണി തരാം, വീഡിയോ എടുത്തിട്ട് ഞാൻ കൊടുന്ന് കാണിച്ചു തരാം കേട്ടോ.
ട്രെയിൻ അത് നിങ്ങൾ കാണിച്ചു തരണ യൂട്യൂബ് കണ്ടോ.
എവിടെ എവിടെ പറഞ്ഞത് സ്ഥലം?
എവിടെ?
കൊല്ലം.
കൊല്ലം.
കൊല്ലം. കൊല്ലം കടക്കൽക്കാണ് കെട്ടിച്ചു വിടുന്നത്.
ആ ശരി.
ഓളായിട്ട് തിരഞ്ഞെടുത്ത ബന്ധാണ്, നമ്മൾ എതിരാരും നിന്നില്ല.
ആണോ? മാഷാ.
അതാവുമ്പോൾ ഇനി നിങ്ങളായിട്ട് തിരഞ്ഞെടുത്ത ബന്ധാണ്, പ്രശ്നം
നല്ല എതിരുണ്ടായിരുന്നു. അറിയണേ,
ആണോ?
ഉണ്ടാക്കി വരൂലല്ലോ.
അറിയല്ലേ?
അറിയണ ഫോൺ അടക്കം എറിഞ്ഞു പഠിച്ചോളൂ. സത്യം മാത്രം ബോധിപ്പിക്കുള്ളൂ ഇവിടെ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത് ലെഹങ്ക അല്ലേ?
ചെറിയ
ഇത് രസമുണ്ടല്ലോ, ഭംഗിയുണ്ട്.
ഇത് വാങ്ങിയത് നമ്മൾ അറിയില്ല അറിയില്ല നമ്മളെ കല്യാണത്തിന് നിങ്ങള്
നമ്മൾ ഏതാണെന്നുള്ളത് കൺഫേമും അറിയില്ല. അത് കല്യാണത്തിന് കാണുമ്പോൾ കണ്ടാൽ, അല്ലെങ്കിൽ സസ്പെൻസ് പൊളിയുള്ളൂ.
അല്ല, ബ്ലൗസ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ ഗൈസ്, അങ്ങനെ മണവാട്ടി ഒരുങ്ങിയിട്ടുണ്ട്. വർക്ക് നമ്മളിനി ജ്വല്ലറി ഇടാണ്ട് അല്ലേ? ജ്വല്ലറിയും പാടെ. ജ്വല്ലറീസൊക്കെ എവിടെ വരുന്നത്? അപ്പുറത്ത് വരുന്നത്.
ജ്വല്ലറി വേണ്ട, അപ്പുറത്തെ റൂമിലുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് ഫ്രോക്ക്, ഇത് ലെഹങ്ക അല്ലേ?
ലെഹങ്ക.
ഇനി ഒരു ഫ്രോക്കും പാടെ ഇട്ട് നോക്കിയാലോ ഗൈസ്. അപ്പം നമ്മൾ അല്ലൂറയിലുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡ്രസ്സുകൾ, അതായത് ഫ്രോക്കും ലെഹങ്ക ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അറബിക്കും അതായത് പാകിസ്ഥാനും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ചെയ്തു.
ഓക്കെ, നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഇതെന്താ സംഭവം?
ലെഹങ്ക.
ലെഹങ്ക. ലെഹങ്ക. ഓക്കെ ഗൈസ്, അപ്പം നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ലെഹങ്കയാണല്ലേ.
ഷോൾ.
ഇത് ഇട്ട് നോക്കിയാലോട്ട് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ അല്ലേ? നമ്മളങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ. ഇതിപ്പോൾ പുതിയത് വന്ന കളക്ഷനാ.
അതെ, പുതിയ കളക്ഷൻസ് വന്നത്.
ഓക്കെ, ഇതിപ്പോൾ പുതിയ കളക്ഷൻസിൽ വന്നതാണ്. അപ്പം നല്ല ഹാൻഡ് വർക്ക് തന്നെയല്ലേ വരുന്നത്?
ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കിൻ്റെ വർക്കുകൾ നോക്കിക്ക്, നല്ല വെയിറ്റും ഉണ്ടല്ലോ അല്ലേ?
ഒരു മെറൂൺ അല്ലത്, മെറൂണിൽ വരുന്ന കളറാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്ന ഗൗണാണ്. ഇതെന്താ പാകിസ്ഥാനിയോ?
പാകിസ്ഥാനി.
പാകിസ്ഥാനി ഗൗണാണ് വരുന്നത്. ഇതും ഹാൻഡ് വർക്കിൽ തന്നെയാണ്. ഇതിന് മെയിനായിട്ട് ഷാള് നല്ല ഭംഗിയുണ്ട് കേട്ടോ അല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതിങ്ങനെ നിലത്ത് കൂടെ ഇങ്ങനെ വലിച്ചു പോകുന്ന സംഭവം.
ടൈല് വരുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും വീഡിയോയിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കര നെക്സ്റ്റ് ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നുണ്ട്. ചക്കര ശരിക്കും സത്യം ഞാൻ ഓപ്പണായിട്ട് കാര്യം പറഞ്ഞ എന്താ അറിയോ, പണ്ട് ഗൾഫിൽ നിന്ന് ഒരു ബൊമ്മക്കുട്ടികളെ കൊടുന്നായിരുന്നു, ചാവി കൊടുത്തതിനെ ഇങ്ങനെ തിരിയും കടന്നിട്ട്.
മതി, അടുത്തിടാൻ
അല്ല സത്യവും അതേമാതിരി ഉണ്ട്.
രസമുണ്ടോ?
വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് അറിയില്ല.
വെയിറ്റ്ലെസ് ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കാരണം ഇത് ഫുള്ള് വർക്കാണ് വരുന്നത് ഉണ്ടല്ലേ. കാരണം ഇതിൻ്റെ ഒരു ഗ്യാപ്പ് പോലും കാണാൻ പറ്റില്ല, അത്രയും വർക്കുകളുള്ളത്. ഓക്കെ, സംഭവം അടിപൊളിയായിരിക്കണം കേട്ടോ. അത്യാവശ്യം കോസ്റ്റ്ലി ഉള്ള സംഭവമാണ്. ഇതിനെന്താ പറയുക, ഗൗൺ ടൈപ്പ് അല്ലേ? ഇതിൻ്റെ വർക്ക് തന്നെ ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു വെറൈറ്റി വർക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാള് ഭയങ്കര ലൈക്കായി സീനുട്ട് നിൽക്കണ അതിൻ്റെ ഷാളാണ് വരുന്നത്. ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് ഒരു ലെഹങ്ക എടുത്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കളറ് ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ. നോക്കണേ, ഫുൾ ഹാൻഡ് വർക്കാണ്. പകുതിക്കൊന്ന് ഇങ്ങനെ ഷെയ്ഡായിട്ട് പോകുന്നുണ്ട് അല്ലേ? മൾട്ടി കളർ അല്ലേ? അങ്ങനെ ഒരുപാട് ഡ്രസ്സ് ഇനി ഇവിടെ ഡ്രസ്സ് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ നേരം വെളുക്കും, അത്രയും ഡ്രസ്സുകളുണ്ട്. കാരണം കളക്ഷൻസ് ഒക്കെ ഉണ്ട്, എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ലെഹങ്കയും ഫ്രോക്കും അറബിക്കും പിന്നെ കുറച്ച് പേര് നിൽക്കുക. ഇവിടെ ഹൽദിയൊക്കെ വരുന്നില്ലേ?
ഹൽദി വരുന്നുണ്ട്, അറബ് നൈറ്റിന് വരുന്നുണ്ട്.
അറബിക് നൈറ്റോ എല്ലാം ഉണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് പരിപാടികൾ വന്നിട്ട് എല്ലാ ഡ്രസ്സും ഉണ്ട് കേട്ടോ. നമ്മുടെ കല്യാണത്തിന് എടുത്ത അങ്ങനത്തെ ഇതായിരിക്കണം, ഇതുപോലത്തെ ഒന്നല്ല എടുത്ത് അല്ലേ?
ഏത്
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ലെഹങ്ക ഇനി നമ്മളടുത്ത ജ്വല്ലറീസാണ് ഇപ്പം നിങ്ങൾ മൊത്തം കണ്ടത്.
ഞാൻ കൂടി കല്യാണം കഴിക്കും.
ജ്വല്ലറിക്കായിട്ടൊരു റൂം തന്നെ ഉണ്ട് അല്ലേ? അപ്പം എന്തായാലും അത്യാവശ്യം വലിയൊരു ഷോപ്പാണ് നമ്മളെ വാവാസ് മാളുടെ ഉള്ളിൽ അല്ലൂറ. ഓക്കെ, ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളുണ്ട്, മിഡിലുള്ള ആളുകൾക്കും ഉണ്ട്, ഇനി പറ്റ സാധാരണക്കാർക്കുണ്ട്. അതായത് 1000 മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എവിടെ ഡെലിവറി അവൈലബിൾ ആണ്. ഇവരെന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. ഒക്കെ പുതിയ പുതിയ മോഡൽസിലാണ് കേട്ടോ. നിങ്ങൾ വിചാരിച്ച എല്ലാ സംഭവം. ഇനി മേല നിങ്ങളെ കൂടെ ഞാൻ വരില്ല, ഇത് ലാസ്റ്റാ, നിർത്തി ഞാൻ.
കഴിഞ്ഞ ഞങ്ങളതൊക്കെ കഴിഞ്ഞ. അതന്നെ കഴിഞ്ഞു.
ഒരു ദിവസമായി ഇപ്പൊ കുഞ്ഞു മക്കളെ.
ഇതാ രണ്ട് ഡ്രസ്സാണ് സെറ്റാക്കണേ.
ഓക്കെ ഗൈസ്, അങ്ങനെ കല്യാണ ഡ്രസ്സ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം സെറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി നമ്മൾ ലാസ്റ്റ് നമ്മളിപ്പോൾ ചക്കര ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കണത്. ഇനിയിപ്പോൾ കാണിക്കണ്ടെന്ന് പറയണോളോ സസ്പെൻസ്. ഇനി നമ്മൾ എന്നാ പൊളിക്കുക?
കല്യാണത്തിന്റെ.
കല്യാണത്തിന്റെ അന്ന് നമ്മൾ എടുത്ത ഡ്രസ്സ് ഏതാന്ന് കണ്ടാൽ മതി അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇപ്പം ഇട്ടത് ചക്കരക്ക് നല്ല ചേർച്ച ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെ, ഈ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ പെരിന്തൽമണ്ണ വാവാസ് മാളുടെ ഉള്ളിൽ അല്ലൂറ എന്ന് പറഞ്ഞ ഷോപ്പാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ടാമത്തെ ഫ്ലവർ യെല്ലോ കളർ.
രണ്ടാമത്തെ ഫ്ലോറിൽ യെല്ലോ ഡിസൈൻ ചെയ്ത ഷോപ്പാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇവരെ പേജിൽ കയറി കഴിഞ്ഞാൽ കളക്ഷൻസ് അറിയാം. നേരിട്ട് വരുന്നുണ്ടെങ്കിൽ മാളിൽ വന്ന് കളക്ഷൻസ് കാണാം. എന്തായാലും മാഷാ അല്ലാഹ് അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല തിരക്കാണ് കേട്ടോ, അതാണ് മെയിൻ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഡ്രസ്സൊക്കെ അങ്ങനെ ബുക്ക് ചെയ്തിട്ട് സിനും ചക്കരയും പാടെ വരുന്നുണ്ട്. അങ്ങനെ ബാബിനെ കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം ഡ്രസ്സ് കളക്ഷനും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. ഒരു ഹായ് പറഞ്ഞോളി, ഒരു ഹായ് പറഞ്ഞോളി. എന്നാ പോരാ, പോവല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
എന്നൊക്കെയാണ് കിട്ടുക?
എല്ലാം സെറ്റായി. എല്ലാം സെറ്റായി.
എല്ലാം സെറ്റായി ഗായ്സ്.
നമുക്ക് 30-ാം തീയതി കെട്ടണം.
അങ്ങനെ പുതുവണ്ണിനുള്ള ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബ്രൈഡൽ റെന്റലാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എടുത്തിട്ടുള്ളത് അല്ലൂറേന്ന് അല്ലേ?
യാ യാ.
അതായത് ഒരു ഫംഗ്ഷനുള്ളത് ഇവിടുന്നും വേറെ ഫംഗ്ഷനുള്ളത് വേറൊരു സ്ഥലത്തുനിന്നും പാടെ എടുത്തിട്ടുള്ളത്.
മറ്റൊരു ഫംഗ്ഷൻ ഉള്ളത് വേറെ സ്ഥലത്തുനിന്ന്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ദിവസം അങ്ങോട്ട് നീങ്ങി എന്നുള്ളതാണ്.
സെറ്റായി ഗേസ്, സെറ്റായി.
അങ്ങനെ ഓരോ കടമ്പകൾ ഇങ്ങനെ കഴിയണം.
താടി താടി
നോമ്പാകുമ്പോഴേക്കും നമുക്ക് ഒരുവിധം പണികൾ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവണം എന്നാണ് നമ്മൾ വിചാരിക്കണത്.
നോമ്പിനാണ് ആവൂല.
ഇൻഷാ അള്ളാ അതിനുള്ള സ്റ്റെപ്പുകൾ തുടങ്ങി.
നോമ്പിനെ നമ്മള്.
എന്നാ ഓക്കെ, എന്നാൽ അതിൻ്റെ പക്ക.
ഓക്കെ ഗേസ്, നമ്മള്
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും നമ്മളെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. പുതുതായിട്ട് മാനേജ് ചെയ്യണവർക്ക് ഷോപ്പ് ചൂസ് ചെയ്യാം. അതേമാതിരി ഇവർക്ക് എവിടെയുള്ള തിരൂരുണ്ട്, പിന്നെ ഇവിടെ കോഴിക്കോടല്ല മാവൂർ റോഡിനുണ്ട്.
തിരൂര്, കോഴിക്കോട് ഇവിടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. ഇനി കല്യാണ പെണ്ണ് ഏത് ഡ്രസ്സിലാന്നുള്ളത് നമുക്ക് കല്യാണത്തിന് കാണാം. Okay, bye.